+1 മുതലേ നല്ല സുഹൃത്തുക്കളായിരുന്നു രമ്യയും വിനോദും. പഠനകാര്യങ്ങളിൽ സഹായിക്കാനും എല്ലാ കാര്യങ്ങളും പങ്കുവെക്കാനും ഒരു നല്ല സുഹൃത്ത് എന്ന രീതിയിൽ തുടങ്ങിയ സൗഹൃദം കാലത്തിൻ്റെ കുസൃതി എന്ന പോലെ +2 കഴിയാറായപ്പോഴേക്കും അത് പതിയെ പ്രണയത്തിന് വഴിമാറി. എന്നാൽ ഡിഗ്രി എത്തിയപ്പോഴേക്കും രണ്ടുപേരും രണ്ട് വഴിക്കായി. രമ്യ കൊച്ചിയിലെ ഒരു പ്രശസ്ത ആർട്സ് കോളേജിലേക്കും വിനോദ് തിരുവനന്തപുരത്തെ ഒരു മെഡിക്കൽ കോളേജിലേക്കും. അവർക്കിടയിൽ ഒരു ദീർഘദൂര പ്രണയമായിരുന്നു. പക്ഷേ ഫോൺ കോളുകളും വീഡിയോ ചാറ്റുകളും വഴി അവർ അതിനെ ഊഷ്മളമാക്കി നിലനിർത്തി. പറ്റുന്ന സമയത്തെല്ലാം അവർ ഇടയ്ക്കൊക്കെ കാണാനും ശ്രമിച്ചു കൊണ്ടിരുന്നു. അപ്പോഴൊക്കെ ചെറിയ രീതിയിൽ മാത്രം പരിപാടിയും നടത്തി കടന്നുപോയി. രമ്യയുടെ റൂംമേറ്റായിരുന്നു അശ്വതി. അവൾ മിക്കപ്പോഴും ബോയ് ഫ്രണ്ടിൻ്റെ കൂടെ കറങ്ങാൻ പോകുന്നതെല്ലാം പതിവായിരുന്നു. അതുപോലെ കറങ്ങാൻ പോകാനും എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാനും വിനോദ് വിളിക്കുമ്പോഴും അശ്വതി അതിന് സപ്പോർട്ട് ചെയ്യാറുണ്ട്. പക്ഷേ രമ്യ അങ്ങനെ പോയിട്ടില്ല. അങ്ങനെയൊന്നും മനസ്സ് മാറ്റാൻ അവൾ ഒരുക്കമല്ലായിരുന്നു. തൻ്റേത് പൊളിക്കുന്നതും ശരിക്കുമുള്ള പരിപാടിയുമെല്ലാം കല്യാണം കഴിഞ്ഞിട്ട് മതിയെന്നായിരുന്നു രമ്യയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ വിനോദിന് രമ്യയുടെ ഫോട്ടോസ്, വീഡിയോ കോൾ, പിന്നെ വേറെ പലതും കണ്ടും അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നു. അവനും ഏക ആശ്വാസം അതൊക്കെ തന്നെയായിരുന്നു. രമ്യയെപ്പറ്റി പറയുകയാണെങ്കിൽ നല്ല സുന്ദരി, ഗോതമ്പിൻ്റെ നിറം, ഈയിടയ്ക്ക് കുറച്ച് വണ്ണം വെച്ചെങ്കിലും കാണാൻ ഒതുങ്ങിയ രൂപം, ആര് കണ്ടാലും ഒന്ന് നോക്കി നിൽക്കും, അതുപോലെ എല്ലാം ആവശ്യത്തിനുണ്ട്. പക്ഷേ രമ്യയ്ക്ക് അതിലൊന്നും യാതൊരു അഹങ്കാരവുമില്ലായിരുന്നു. എപ്പോഴും സാധാ ചുരിദാറൊക്കെ ഇട്ട് നടക്കുന്നതായിരുന്നു രമ്യയ്ക്കിഷ്ടം. രമ്യയുടെ കാത്തിരിക്കാനുള്ള മനസ്സും വിനോദിൻ്റെ ശാന്തമായ സ്നേഹവും അവരുടെ ബന്ധത്തിൻ്റെ അടിത്തറയായിരുന്നു. എന്നാൽ ഈ പ്രണയത്തിൻ്റെ തീരത്ത് ഒരു ചുഴലിക്കാറ്റ് അടുത്തു വരികയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കോളേജിൻ്റെ വാർഷികോത്സവത്തിൻ്റെ ഭാഗമായി കലോത്സവം സംഘടിപ്പിക്കുന്നത്. പ്രശസ്ത ഗായകൻ ദിവാകരൻ ആൻഡ് ബാൻഡ് മുഖ്യാതിഥികളായിരുന്നു. ദിവാകരൻ ഇൻസ്റ്റഗ്രാമിലും മറ്റും ഫേമസായ പാട്ടുകാരനാണ്. കാണാൻ കറുത്തിട്ടാണെങ്കിലും നല്ല ഉയരമുണ്ട്. പിന്നെ ജിം ബോഡി. ഇടയ്ക്ക് ദിവാകരനെ പറ്റിയുള്ള ഗോസിപ്സൊക്കെ ഫേമസ് ആവാറുണ്ട്.
കോളേജിലെ പെൺകുട്ടികൾ മിക്കവരും ദിവാകരൻ ഫാൻസായിരുന്നു. രമ്യ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ലാത്തതിനാൽ അതൊന്നും അറിഞ്ഞിരുന്നുമില്ല. സംഗീതത്തിൻ്റെ വലിയ ആരാധികയായ രമ്യ നല്ല സ്പീക്കിംഗ് സ്കിൽസും വേദിയിൽ കയറാനുള്ള കോൺഫിഡൻസും ഉള്ളത് കൊണ്ട് തന്നെ പരിപാടിയുടെ ആങ്കറായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു മാസമായി അതിൻ്റെ തയ്യാറെടുപ്പുകളായിരുന്നു കോളേജിലെല്ലാവരും. വിനോദും രമ്യയും അത് അവർക്ക് കാണാനും സമയം ചിലവഴിക്കാനും നല്ല അവസരമായി പ്ലാൻ ചെയ്തു. എന്നാൽ അവസാന നിമിഷം മെഡിക്കൽ കോളേജിലെ തിരക്കുകൾ കാരണം അവന് വരാൻ കഴിഞ്ഞില്ല. അത് പറഞ്ഞ് അവൾ അവനുമായി വഴക്കുമിട്ടു. അങ്ങനെ പരിപാടിയുടെ ദിവസമെത്തി. കോളേജിൻ്റെ അഭിമാനമായ പരിപാടിയായതിനാൽ മേക്കപ്പ്, വസ്ത്രങ്ങൾ എല്ലാം സ്പോൺസർ ഉണ്ടായിരുന്നു. മുഖ്യ ആങ്കറായ രമ്യക്ക് ഒരു മനോഹരമായ റെഡ് ഡിസൈനർ ലെഹങ്ക ആയിരുന്നു പറഞ്ഞിരുന്നത്. കണ്ടപ്പോൾ അവൾ പ്രതീക്ഷിച്ചതിലും വളരെ മനോഹരമായിരുന്നു അത്. ഒരു മാസം മുൻപേ അളവെടുത്ത് തയ്ക്കാൻ കൊടുത്തതായിരുന്നു. എങ്കിലും ലെഹങ്ക ഇപ്പോൾ കുറച്ച് ടൈറ്റാണെന്ന് രമ്യക്ക് തോന്നി. പിന്നെ അവൾ വിചാരിച്ചിരുന്നതിലും കഴുത്ത് ഭാഗം താഴോട്ടിറങ്ങിയതായിരുന്നു. മേക്കപ്പ് ഇടുന്ന സമയമെല്ലാം മേക്കപ്പ് മാനും അതൊക്കെ നന്നായി ശ്രദ്ധിക്കുന്നത് രമ്യയും ശ്രദ്ധിച്ചു. തൻ്റെ തെറിച്ചു നിൽക്കുന്ന അതും ഇതും നന്നായി ദൃശ്യമാകുന്നുണ്ടെന്ന് രമ്യക്ക് മനസ്സിലായി. രമ്യ കൈവതം ഷാളിട്ടു. പിന്നെ പൊക്കിൽ കാണാത്ത രീതിയിൽ പാവാടയും കയറ്റിയിട്ടു. ഒരുങ്ങിക്കഴിഞ്ഞപ്പോൾ രമ്യയെ കാണാൻ ഇന്നേ വരെ ഇല്ലാത്ത ഭംഗി അവൾക്ക് തന്നെ തോന്നി. പക്ഷെ കാണാൻ വിനോദില്ലാത്തത് രമ്യയിൽ ചെറിയ വിഷമമുണ്ടാക്കി. അങ്ങനെ ലെഹങ്ക ഒക്കെ ഇട്ട് ഒരു ബ്രൈഡൽ ലുക്കിലാണ് രമ്യ വേദിയിലെത്തിയത്. അവളുടെ തിളങ്ങുന്ന കണ്ണുകളും ലെഹങ്കയുടെ ചുവന്ന നിറവും പാതി മറച്ച അതും ഇടയിലൂടെ കാണുന്ന അതും ആകർഷകമായ ശബ്ദവും മനോഹരമായ പുഞ്ചിരിയും ആൾക്കൂട്ടത്തെ ആകർഷിക്കുന്ന രീതിയും രമ്യയെ എല്ലാവരുടെയും ശ്രദ്ധാകേന്ദ്രമാക്കി. സ്റ്റേജിൽ നിന്ന് അവൾ പരിപാടി അവതരിപ്പിച്ചപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ അവളിലേക്ക് തിരിഞ്ഞു. പരിപാടികളെക്കാളും എല്ലാവർക്കും ആ സൗന്ദര്യത്തിന്മേലായിരുന്നു കണ്ണ്. ബാൻഡ് ടീം അംഗങ്ങളായ നവാസും സുമേഷും രമ്യയെ ആദ്യമേ നോട്ടമിട്ടിരുന്നു. ആൾക്കാരെ തന്നെ തന്നെ ശ്രദ്ധിക്കുന്നതായി രമ്യക്കും തോന്നി. എന്നാൽ അവൾ അത് കാര്യമാക്കാതെ നടന്നു. അങ്ങനെ ഫൈനൽ പ്രോഗ്രാം ദിവാകരൻ്റെ ബാൻഡ് സ്റ്റാർട്ട് ചെയ്യാൻ അനൗൺസ് ചെയ്ത് അവൾ മാറി നിന്നു. ദിവാകരൻ ആൻഡ് ടീം കയറി വന്നു. ഒറ്റ നോട്ടത്തിൽ തന്നെ ദിവാകരൻ അവളെ കണ്ടു. ഒരു നിമിഷം നിന്നുപോയി. ആരാണിവൾ? അവൻ്റെ മനസ്സ് പറഞ്ഞു. ദിവാകരൻ സ്റ്റേജിൽ നിന്ന് പാടുന്നതിനിടയിൽ അവർ തമ്മിൽ പലപ്പോഴായി കണ്ണുകൾ കോർത്തു.
അവളുടെ വശ്യമായ പുഞ്ചിരി അവനും ശ്രദ്ധിച്ചു. സൈഡിൽ നിന്ന് അവൾ ചെറിയ ചുവടുകൾ വെച്ചു. പാറിപ്പറന്ന മുടിയും താളത്തിലാടുന്ന അതുമിതുമെല്ലാം ദിവാകരനെ ആഗ്രഹിപ്പിച്ചു. അവൻ മുഴുവനായും രമ്യയിൽ ആകൃഷ്ടനായതുപോലെയായി. അങ്ങനെ പാട്ടുകൾ കഴിഞ്ഞപ്പോൾ അവന് എങ്ങനെയെങ്കിലും രമ്യയെ കാണാൻ മോഹം തോന്നി. അങ്ങനെ പാട്ടിൻ്റെ ഒരു ഭാഗത്ത് ദിവാകരൻ ആവേശത്തോടെ പറഞ്ഞു, നമ്മുടെ അവതാരിക രമ്യ ഒരു ചെറിയ ഡാൻസിനായി സ്റ്റേജിൽ വരും. അത് കേട്ട് ആൾക്കൂട്ടം കൈയടിച്ചു. വേണ്ട എന്ന് തലയാട്ടി പറഞ്ഞെങ്കിലും കാണികൾ എല്ലാവരും ചേർന്ന് രമ്യയുടെ പേര് വിളിച്ച് ആർപ്പുവിളി തുടങ്ങി. രമ്യയുടെ ഹൃദയം വേഗത്തിലിടിച്ചു. രമ്യ, ഇനി ഒരു ഡാൻസ് കളിക്കാമോ? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. രമ്യ ആവേശത്തിൻ്റെ പുളകത്തോടെ സ്റ്റേജിൽ കയറി. അവൻ അവളെ കൈപിടിച്ച് ഒപ്പം നിർത്തി. ചെറിയ ഡാൻസ് സ്റ്റെപ്പ് അവർ രണ്ടുപേരും ചേർന്ന് പ്രണയ ജോഡികളെ പോലെ ചെയ്തു. അവനോടൊപ്പം ഡാൻസ് ചെയ്തു. പ്രോഗ്രാം തീരുവോളം അവൻ അവളെ അരികിൽ തന്നെ നിർത്തി. പല ഡാൻസ് സ്റ്റെപ്പുകളും ആടി. രമ്യക്കും അത് പുതിയൊരു അനുഭൂതിയായി തോന്നി. ഇന്നേ വരെ കിട്ടാത്ത ശ്രദ്ധയും സന്തോഷവും അവൾക്ക് കിട്ടി. 11:30 മണിയായപ്പോൾ പരിപാടി അവസാനിച്ചു. നല്ലപോലെ ക്ഷീണിച്ച് വിയർത്ത രമ്യ ചേഞ്ചിങ് റൂമിൽ റെസ്റ്റ് എടുക്കാനായി പോയി. ഷാൾ മാറ്റി മുഖം കഴുകിയപ്പോൾ കണ്ണാടിയിൽ പുറകിൽ ഒരു രൂപം കണ്ടു. രമ്യ തിരിഞ്ഞു നോക്കി. അതെ, ദിവാകരൻ. അവളെ തേടി ദിവാകരനെത്തി. രമ്യ അതൊട്ടും പ്രതീക്ഷിച്ചതല്ല. ദിവാകരൻ അങ്ങനെ നോക്കുവാണ്. അപ്പോൾ അതുമിതുമൊക്കെ നന്നായി ദൃശ്യമായിരുന്നു. ആ കോലത്തിൽ രമ്യയെ കണ്ട ദിവാകരനും ഒരു നിമിഷം ഞെട്ടി. ആകെ മൊത്തമായി ഒന്ന് വീക്ഷിച്ചു. അപ്പോൾ അവിടെ വെച്ച് തന്നെ കിട്ടണം എന്ന് ഒരു തോന്നലുണ്ടായി. ദിവാകരൻ്റെ നോട്ടം രമ്യയും ശ്രദ്ധിച്ചു. പക്ഷേ രമ്യ വേറൊന്നും പ്രകടിപ്പിച്ചില്ല. ചുറ്റും ആൾക്കാർ ഉള്ളതിനാൽ പെട്ടെന്ന് അവൻ, നിന്റെ നമ്പർ തരുമോ? അവൻ ചോദിച്ചു. അവൻ്റെ കണ്ണുകളിലെ തിളക്കം, ആ ശബ്ദത്തിലെ ആകർഷണീയത, തൻ്റെ മുന്നിൽ വന്ന് ഇപ്പോൾ നേരിട്ട് നമ്പർ ചോദിക്കാനുള്ള കോൺഫിഡൻസും കണ്ട് അവളും ഇമ്പ്രസ്സായി. മാത്രമല്ല, ഇത്രയും ഫേമസായ ഒരാൾ തൻ്റെ അടുത്ത് വന്നപ്പോൾ രമ്യയ്ക്ക് ഇല്ല എന്ന് പറയാൻ കഴിഞ്ഞില്ല. അവൾ ചിരിച്ചുകൊണ്ട് നമ്പർ കൊടുത്തു. അപ്പോൾ Divakaran, by the way, you are looking so gorgeous Ramya. രമ്യയുടെ കണ്ണുകളിൽ നോക്കി അവൻ അങ്ങനെ പറഞ്ഞു. പിന്നെ ഒരു ഷേക്ക് ഹാൻഡ് കൊടുത്തു. അവർ പിരിഞ്ഞു.
അവളുടെ സുഹൃത്തുക്കളും അവളെ നോക്കി തലയാട്ടി കളിയാക്കി ചിരിച്ചു. കോളടിച്ചല്ലോ മോളെ, അതിൽ ഒരുവൾ പറഞ്ഞത് കേട്ട് രമ്യ ചിരിച്ചു. അവൾ തിരിഞ്ഞു നിന്ന് കണ്ണാടിയിൽ സ്വയം നോക്കി. ശരിക്കും താൻ ഇത്രയും സുന്ദരിയാണോ? അവൾ ചിന്തിച്ചു. സ്വന്തം സൗന്ദര്യത്തെ ഓരോന്നായി നോക്കിക്കൊണ്ട് അവൾ സ്വയം അഭിമാനിച്ചു. ഷോ, കൂടുതൽ എക്സ്പോസിംഗ് ഒന്നുമല്ലല്ലോ എന്ന് അവൾ ഒരു നിമിഷം സംശയിച്ചു. ഒപ്പം തിരിഞ്ഞു നടന്ന അവൻ പിന്നെയും തന്നെ തിരിഞ്ഞു നോക്കുന്നതും അവൾ കണ്ടു. ഒരു ചെറിയ നാണത്തോടെ അവൾ ചിരിച്ചു. പുറത്തേക്കിറങ്ങിയ ദിവാകരനെ നോക്കി സുഹൃത്തുക്കളായ നവാസും സുമേഷും നിൽക്കുന്നുണ്ടായിരുന്നു. പുതിയ ഇരയെ കിട്ടിയോടാ? സുമേഷ് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എന്തൊരു സാധനമാടാ അത്. ഹോ ഡാ, പിന്നെ നമ്പർ കിട്ടിയോ? നവാസ് ആകാംക്ഷയോടെ ചോദിച്ചു. ദിവാകരൻ കിട്ടിയതായി തലയാട്ടി ചിരിച്ചു. അവൻ്റെ കണ്ണുകളിൽ ഒരു പുതിയ കൗതുകം നിഴലിച്ചിരുന്നു. ഹോ, ഇവൻ്റെയൊക്കെ ഒരു യോഗമളിയ, നവാസ് സുമേഷിനോട് പറഞ്ഞു. അന്ന് രാത്രി വിനോദ് അവളെ കുറേ തവണ വിളിച്ചിട്ടും അവൾ ഫോൺ എടുത്തില്ല. പക്ഷേ അവൾ പ്രതീക്ഷിച്ച കോൾ അവൻ്റെ ആയിരുന്നില്ല. രാത്രി ഇൻസ്റ്റഗ്രാമിൽ ഫോട്ടോയിട്ട് 12 മണിയായപ്പോൾ ക്ഷീണിച്ചു ഉറങ്ങുന്നു എന്ന ഒരു മെസ്സേജ് മാത്രം വിനോദിനയച്ച് അവളും കിടന്നു. പക്ഷേ അവളുടെ മനസ്സ് മുഴുവൻ ദിവാകരനായിരുന്നു. എന്തൊക്കെയായിരുന്നു ഇന്ന് നടന്നത്? എന്നും ടിവിയിലും ഫോണിലും കണ്ടിട്ടുള്ള പോലെ താനും ഇന്ന് സ്റ്റേജിൽ ഒരു മോഡലിനെ പോലെ. ഇത്രയും നാളും കിട്ടാത്ത ശ്രദ്ധ, ഡിസൈനർ ഡ്രസ്സ് എല്ലാം ഒരു സ്വപ്നം പോലെ. അതും ദിവാകരൻ്റെ കൂടെ അങ്ങനെ ഡാൻസും. വെറും സാധാരണയായ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വന്ന അവൾക്ക് അതെല്ലാം ഒരു പുതിയ അനുഭവമായിരുന്നു. ഈ രാത്രി അവസാനിക്കാതിരുന്നെങ്കിൽ എന്നുവരെ അവൾക്ക് തോന്നി. പക്ഷേ അവൾക്കറിയില്ലായിരുന്നു ഇന്നത്തെ രാത്രി കൊണ്ട് അവളുടെ മുഴുവൻ ജീവിതവും മാറി മറിയാൻ പോകുവാണെന്ന്. അതേസമയം വിനോദ് രാത്രി തൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് ഹോസ്റ്റലിലെത്തി. പിന്നെ കിടന്നു. അവൻ ഫോൺ നോക്കിയപ്പോൾ അവളുടെ സ്റ്റോറി കണ്ടു. സ്റ്റോറി കണ്ട അവനും ഞെട്ടി. ആദ്യം ഒന്ന് രണ്ട് സെൽഫി. അവൻ അത് തന്നെ നോക്കിക്കിടന്നു. അവൻ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അത്രയും ഭംഗിയിലായിരുന്നു രമ്യ. അവളെ അങ്ങനെ കണ്ട് അവന് തന്നെ അഭിമാനം തോന്നി. ഒപ്പം അവളുടെ ആ രൂപവും കണ്ട് അവൻ്റെ ഉള്ളിൽ അനക്കം സംഭവിച്ചു. ഹോ, അപ്പോൾ നേരിട്ട് കണ്ടവരുടെ അവസ്ഥ അവൻ ഓർത്തു.
ഇതൊന്നും നേരിട്ട് കാണാതെ പോയതിൽ അവനും വലിയ നിരാശ തോന്നി. അടുത്ത സ്റ്റോറി ആരോ ഇട്ട വീഡിയോ അവൾ ഷെയർ ചെയ്തതായിരുന്നു. ദിവാകരൻ അവളെ സ്റ്റേജിലേക്ക് വിളിക്കുന്ന വീഡിയോ. അവൾ അവന്റെ കൂടെ കൈപിടിച്ച് സ്റ്റേജിലേക്ക് കയറുന്നു. ചിരിച്ചുകൊണ്ട് അവന്റെ ഒപ്പം നിൽക്കുന്നു. ബാക്കി കാണാൻ അവൻ ആ പ്രൊഫൈലിൽ നോക്കി. അപ്പോൾ കണ്ട വീഡിയോ അവനെ വീണ്ടും ഞെട്ടിച്ചു. താൻ എന്താണ് ഈ കാണുന്നത്? അവർ ഡാൻസ് ചെയ്യുന്നു. അവൻ അവളെ ഇംഗ്ലീഷ് സിനിമകളിലെ പോലെ കൈപിടിച്ച് കറക്കുന്നു. അവന്റെ നെഞ്ചിടിപ്പ് കൂടി. അടുത്ത വീഡിയോയിൽ ഒരു കപ്പിൾ ഡാൻസ് പോലെ അവൻ അവളെ മുന്നിൽ നിർത്തി ദേഹത്തേക്ക് ചാരി നിർത്തി ചുവടുകൾ വെക്കുന്നു. അവന് ശരിക്കും ദേഷ്യം വന്നു. ഇവൾ എന്താണ് ഈ ചെയ്യുന്നത്? അവൻ ഒന്നുകൂടി നോക്കിയപ്പോൾ അതെ, അവന്റെ കൈ അവിടെ തന്നെ. ഇടയ്ക്ക് ചെറുതായി വടയും കാണാം. വിനോദിന് ആകെ ദേഷ്യം ഇരച്ചേറി. വിനോദിന് ദിവാകരനെ പണ്ടേ പരിചയമുണ്ട്. ഇവർ തമ്മിൽ ഒരു ഫ്ലാഷ് ബാക്ക് ഉണ്ട്. പണ്ട് ദിവാകരന്റെ വലിയ ഫാനായിരുന്നു വിനോദിന്റെ അനിയത്തി.